തേക്കിൻകാടും Flowers ഉം ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2 Dubai Etisalat academy.
ഇനി കാല് നിലത്തുറപ്പിച്ച് ഒന്ന് എഴുന്നേക്കാൻ നോക്കിയടാ.
അത്രത്തോളമൊന്നും ആയിട്ടില്ലടാ. ചില നേരത്ത് കാല് നിവർത്താനും മടക്കാനൊക്കെ പറ്റുന്നുണ്ട്, അത്രേ ഉള്ളൂ. ആ, പക്ഷേ എപ്പോഴും ഇല്ല, മൊത്തത്തിലൊരു ബലക്കുറവുണ്ട്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ സാറേ? ശ്രമിക്കണ്ടേ സാറേ?
ശരി, ഞാൻ ശ്രമിച്ചു നോക്കാം.
ആ, എഴുന്നേക്ക്. പതുക്കെ. പതുക്കെ എഴുന്നേക്ക്. സൂക്ഷിച്ച്.
അമ്മാവനും മേഘനും.
ആ, ഇരിക്ക് ഇരിക്ക്.
എന്താടാ ഈ വഴിക്ക്?
ആ, അത് പിന്നെ കണ്ണാ, അച്ഛനൊരു പ്രതീക്ഷ, ഇവിടെ വന്നാ എന്തേലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന്.
അതിനിപ്പോ തന്നെ വരണമായിരുന്നോ?
ആ
സാറ് പോയിട്ട് വന്നാ പോരായിരുന്നില്ലേ? സാറും മഹാലക്ഷ്മി ഇവിടെ ഉള്ളപ്പോ തന്നെ നിങ്ങൾ വന്നതില് എന്തൊക്കെയോ ദുരുദ്ദേശങ്ങളുണ്ടല്ലോടാ.
ആ
ഒരു ദുരുദ്ദേശമില്ല മാർക്കോ, തീരെ വയ്യ. ഇനിയിപ്പോ തോമസ് വൈദ്യരെ പോലെ ആള് വിചാരിച്ചാലേ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റൂ.
മാറിയിട്ടെന്തിനാ? ഇത്തിരി ആവത് വന്നാ പിന്നെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് ശകുനിയെ പോലാണല്ലോ.
സ്വന്തം അനുഭവത്തിലൂടെ പഠിക്കാത്തവര് മനുഷ്യരല്ല.
അത് സമ്മതിച്ചു. നിങ്ങളും നിങ്ങളുടെ മോനൊന്നും മനുഷ്യന്മാരല്ല. നാൽക്കാലികളെക്കാളും നാണം കെട്ട പ്രവൃത്തികളാ അച്ഛന്റെ മോന്റെ കയ്യിലിരിക്കുന്നത്.
വഴക്കിടാനൊന്നും വയ്യ മാർക്കോ. മോനെ കണ്ണ, എങ്ങനുണ്ട്? ഇപ്പൊ വന്നിട്ട് കുറച്ചെങ്കിലും മെച്ചമുണ്ടോ?
ഒരു മെച്ചവും ഇല്ല.
ആ,
വലത് കാലിപ്പോഴും പഴയ പോലെ ചലിക്കുന്നുണ്ട്. ഇടത് കാലിന് സ്വാധീനം പോലും കിട്ടിയിട്ടില്ല.
ഓ,
വലതുകാല് ചലിക്കുന്നതേ ഇവന്റെ കൃപ കൊണ്ടല്ലേ? ഇവനന്ന് കൊല്ലാനായിട്ട് ഒരുത്തനെ വിട്ടതുകൊണ്ടാ കണ്ണന്റെ വലതുകാല് ചലിച്ചത്.
അതിൽ ഞാൻ പ്രതിയല്ല അനന്തു.
നിരപരാധി ചമയണ്ടടാ നീ. ഇപ്പോഴും അതുപോലെ എന്തോ ഒരു ബുദ്ധി മനസ്സിൽ വെച്ചിട്ടാ നീ നിന്റെ അച്ഛനുമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതിനു പിന്നില് പ്രതാപനും സാറിന്റെ രണ്ടാനമ്മയും അനിയനൊക്കെ ഉണ്ടെന്നറിയാം. പക്ഷേ സാർ ഇവിടെ കിടക്കുമ്പോ നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലടാ.
എടാ, ഓർമ്മ വെച്ച നാൾ മുതൽ നിന്നെ സ്നേഹിച്ചിരുന്ന നിന്റെ മുറപ്പെണ്ണ് ഇപ്പൊ വേറൊരുത്തൻ്റെ കൂടെയല്ലേ താമസിക്കുന്നേ? സ്വന്തം ഭാര്യയെ കഷ്ടിച്ചൊരു മാസം പോലും കൂടെ കൂട്ടാൻ കഴിയാത്ത നീ എന്തിനാടാ പിന്നെ സ്വത്തും പണമൊക്കെ മോഹിച്ച് കണ്ണന്റെ മഹാലക്ഷ്മിയുടെ പിന്നാലെ നടക്കുന്നത്? എന്തിനാടാ വളഞ്ഞ വഴിയിലൂടെ പണം സമ്പാദിക്കാൻ നോക്കണേ? ആർക്ക് വേണ്ടിയിട്ടാടാ? പറയടാ, നീ ചാവുമ്പോ കൂടെ കൊണ്ടുപോകാനോ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അനന്തു. ആ, തോമസ് സാറിനെ കാണാൻ വന്നല്ലേ, പോയി കാണും.
പോവാച്ചാ.
പോട്ടെ.
സാഗർ ഇവിടെയുള്ള കാര്യം അവൻ അറിയില്ലെന്നാ തോന്നുന്നേ.
അറിയില്ലെങ്കിൽ ഇനി അറിഞ്ഞോളും. സാറേ, ഇനി പുറത്തു വെച്ച് കാലൊന്നും അനക്കാൻ നോക്കണ്ട. സാറിനുണ്ടായ പുരോഗതി അറിയാൻ പാടില്ലാത്തവര് അറിയരുതെന്ന് തോമസ് സാറ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അക്ഷരം പ്രതി അനുസരിക്കണം. അതുകൊണ്ട് നമുക്ക് റൂമിലേക്ക് പോവാം.
വാങ്ങണ.
വാ.